നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മേഘാലയയിൽ നടന്ന ഹണിമൂൺ കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നു. വിവാഹത്തിന് തൊട്ടു പിന്നാലെ സോനം തന്റെ ഭർത്താവിനെ കൊലപ്പെടുത്താനുള്ള ആലോചനകൾ തുടങ്ങി. കൊലപാതകം ആസൂത്രണം ചെയ്തത് സോനം രഘുവംശിയും കാമുകനായ രാജ് കുശ്വാഹയും. ഇരുവരും തമ്മിൽ 2 വർഷമായി പ്രണയത്തിൽ. സോനത്തിനേക്കാൾ 5 വയസ്സ് കുറവാണ് രാജ് കുശ്വാഹയ്ക്ക്. പരസ്പരം സംസാരിക്കാനായി ഇരുവർക്കും പ്രത്യേക സിം കാർഡുകൾ. രാജ് കുശ്വാഹയെ സോനം പരിചയപ്പെടുമ്പോൾ അവളുടെ പ്രായം 23. അന്ന് രാജിന്റെ പ്രായം 18. ജോലിസ്ഥലത്ത് വെച്ചാണ് ഇരുവരും തമ്മിലുള്ള പരിചയം. സോനത്തിന്റെ അച്ഛൻ ഇൻദോറിലെ പ്രമുഖ പ്ലൈവുഡ് വ്യാപാരിയാണ്. അയാളുടെ ഓഫീസിൽ സ്റ്റാഫായിരുന്നു രാജ് കുശ്വാഹ. പിതാവ് അസുഖബാധിതനായതോടെ മകൻ ബിസിനസ് ഏറ്റെടുത്തു. HR കാര്യങ്ങൾ നോക്കാനായി മകൾ സോനത്തെയും പിതാവ് നിയോഗിച്ചു. ഈ സമയം കമ്പനിയിലെ ബില്ലിംഗ് വിഭാഗത്തിൽ ജോലി ചെയ്യുകയാണ് രാജ് കുശ്വാഹ. ജോലി സ്ഥലത്ത് വെച്ചുള്ള പരിചയം പിന്നീടത് പ്രണയമായി. രാജ് കുശ്വാഹയുടെ വീടിനടുത്താണ് സോനത്തിന്റെ വീട്. ഇരുവരും പരസ്പരം അവരുടെ വീടുകളിൽ കണ്ടുമുട്ടി. എന്നാൽ ഇവർ പരസ്യമായി ശൃംഗരിച്ച് നടന്നില്ല. ആളുകളുടെ മുന്നിൽ ചേച്ചിയും അനുജനുമെന്നതുപോലെ ഇരുവരും പെരുമാറി. രാജ് കുശ്വാഹ സോനത്തിനെ വിളിച്ചിരുന്നത് ചേച്ചിയെന്ന്. എന്നാൽ മൊബൈൽ ഫോണിൽ ഇരുവരും മണിക്കൂറുകളോളം എല്ലാ ദിവസവും സംസാരിക്കും. രാത്രി വൈകി മൊബൈൽ ഫോണിൽ സംസാരം തുടങ്ങിയാൽ ആ സംസാരം അവസാനിക്കുന്നത് മിക്കവാറും വെളുപ്പാങ്കാലത്ത്. ഇതിനിടയിൽ സോനത്തിനൊരു വിവാഹാലോചന വരുന്നു. കൊല്ലപ്പെട്ട രാജ രഘുവംശിയും കുടുംബവും ഇൻദോറിലെ പ്രമുഖ ബിസിനസ്സുകാരാണ്. അവിടെ ഏറെ പ്രശസ്തമായ ഒരു ട്രാൻസ്പോർട്ട് കമ്പനിയാണ് അവർ നടത്തുന്നത്. രാജ രഘുവംശിയുമായി സോനത്തിന്റെ വിവാഹമുറപ്പിക്കുന്നു. തുടർന്ന് മെയ് 11-ാം തീയതി വളരെ ആഡംബരത്തോടെ നടന്ന വിവാഹം. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ സോനം രാജ് കുശ്വാഹയെ ഫോണിൽ വിളിക്കുന്നു. ഭാര്യ തന്നോട് യാതൊരുവിധ താല്പര്യവും കാട്ടുന്നില്ല എന്ന് രാജ രഘുവംശി തന്റെ അമ്മയോട് പരിഭവവും പറഞ്ഞു. വിവാഹം കഴിഞ്ഞതല്ലേയുള്ളൂ, അവളൊന്ന് അടുത്തു വരട്ടെ എന്നാണ് രാജ രഘുവംശിയുടെ അമ്മ പറഞ്ഞത്. ഈ പരാതിക്ക് തൊട്ടു പിന്നാലെ സോനം വലിയ പ്രണയലീലകളാണ് ഭർത്താവിനടുക്കൽ കാണിച്ചത്. വിവാഹം കഴിഞ്ഞ് മൂന്നാം ദിവസം തന്നെ ഭർത്താവിനെ കൊലപ്പെടുത്താനുള്ള ആസൂത്രണം അവർ തുടങ്ങി. മെയ് 16-ാം തീയതി സോനവും കാമുകനും 6 മണിക്കൂറോളം മൊബൈൽ ഫോണിൽ ഇത് സംബന്ധിച്ച ആസൂത്രണം നടത്തി. രാത്രി 9 മണി മുതൽ വെളുപ്പാങ്കാലം 3 മണിവരെ തുടർച്ചയായി ഇരുവരും മൊബൈൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. ഈ സംഭാഷണത്തിൽ കൊലപാതകത്തിന്റെ ആസൂത്രണം ഇരുവരും ഉറപ്പിച്ചു. ഇനിയാണ് കൊലപാതകത്തിലേക്കുള്ള ഇരുവരുടെയും നീക്കം. മെയ് 17-ാം തീയതി രാജ് കുശ്വാഹ തന്റെ പഴയകാല സുഹൃത്തുക്കളും വാടക കൊലയാളികളുമായ ആകാശ് രാജ്പുത്, വിശാൽ സിംഗ്, ആനന്ദ് കുർമി എന്നിവരെ ബന്ധപ്പെടുന്നു. വെറും 4 ലക്ഷം രൂപയ്ക്കായിരുന്നു അവൻ കൊട്ടേഷൻ ഉറപ്പിച്ചത്. എന്നാൽ സോനം ഇടപെട്ട് അത് 20 ലക്ഷം രൂപയാക്കി ഉയർത്തി. തുടർന്ന് കൊട്ടേഷൻ ഉറപ്പിച്ചു. ആളൊഴിഞ്ഞ ഒരു പ്രദേശത്ത് ഭർത്താവിനെ എത്തിക്കണം. അതിനുവേണ്ടി തെരഞ്ഞെടുത്ത മാർഗമായിരുന്നു മേഘാലയയിലുള്ള ഹണിമൂൺ ആഘോഷം. മേഘാലയയിലേക്ക് ഹണിമൂൺ യാത്ര പോയ ദമ്പതികൾ പിന്നീട് ഭാരതം കേൾക്കുന്നത് ക്രൂരമായ ഒരു കൊലപാതകത്തിന്റെ കഥയാണ്. മേഘാലയയിലെ ഒരു മലയിടുക്കിൽ രഘുവംശിയുടെ മൃതദേഹം കണ്ടെത്തുന്നു. ഈ മൃതദേഹം മലയിടുക്കിലേക്ക് തള്ളിയിടാൻ സോനം മറ്റു പ്രതികളെ സഹായിച്ചിരുന്നുവെന്ന് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിക്കുന്നു. ഭാര്യ സോനത്തോടൊപ്പം മേഘാലയയിൽ മധുവിധുവിനായി എത്തി ദിവസങ്ങൾക്ക് ശേഷം ജൂൺ 2-ാം തീയതിയാണ് രാജ രഘുവംശിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിലെ സൊഹ്റ പ്രദേശത്തെ ഒരു വെള്ളച്ചാട്ടത്തിനടുത്തുള്ള ഒരു മലയിടുക്കിൽ രഘുവംശിയുടെ മൃതദേഹം. ചിറാപുഞ്ചി എന്നാണ് ഈ പ്രദേശത്തെ പറയുന്നത്. ആ കൊലപാതകം സോനം ആസൂത്രണം ചെയ്തതും നടപ്പാക്കിയതും ഇങ്ങനെ. സോനം വാടകയ്ക്കെടുത്ത കൊലയാളികൾ ആദ്യം നവദമ്പതികളെ കണ്ടുമുട്ടുന്നത് ബംഗളൂരുവിൽ വെച്ച്. അവിടെ നിന്ന് വടക്ക് കിഴക്കൻ ഭാഗത്തേക്കുള്ള കണക്ഷൻ ഫ്ലൈറ്റിൽ അവർ എത്തി. ഇരയും പ്രതികളുമൊക്കെ ഒരേ നഗരത്തിൽ നിന്നുള്ളവർ. അതുകൊണ്ട് തന്നെ അവർ സംസാരിച്ചു. മെയ് 11-ന് ഇൻഡോറിൽ വെച്ച് നടന്ന വിവാഹത്തിന് തൊട്ടു പിന്നാലെയുള്ള ആസൂത്രണം. ഹണിമൂണിനായി മേഘാലയയിലേക്ക് അവർ പ്ലാൻ ചെയ്തത് വൺ വേ ടിക്കറ്റ്. രാജ് കുശ്വാഹ മേഘാലയയിലേക്ക് പോയില്ല. പക്ഷേ അവൻ കൃത്യമായി ആസൂത്രണത്തിൽ പങ്കെടുക്കുകയും വാടക കൊലയാളികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്തു. മെയ് 21-ന് പ്രതികൾ നവദമ്പതികൾ താമസിച്ചിരുന്ന ഗുവാഹത്തിയിലെത്തി. അവിടെ അവർ താമസിച്ചിരുന്ന ഹോട്ടലിന് സമീപം പ്രതികളും താമസിച്ചു. തുടർന്ന് മെയ് 22-ന് ഷിലോങ്ങിലേക്കും കൊണ്ടുപോയി. മെയ് 23 സോനവും രാജ രഘുവംശിയും വെള്ളച്ചാട്ടം കാണാൻ കുത്തനെയുള്ളൊരു കൊടുമുടിയിലേക്ക് ട്രെക്കിംഗ് നടത്തി. അക്രമികൾ അവരുടെ പാത പിന്തുടർന്നു. ഇതിനിടയിൽ യുവതി ഫോണിലൂടെ ലൈവ് ലൊക്കേഷൻ കാമുകൻ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. കാമുകൻ വാടക കൊലയാളികൾക്ക് കൃത്യമായ വിവരങ്ങൾ കൈമാറി. ഈ ലൈവ് ലൊക്കേഷൻ ഉപയോഗിച്ചാണ് കാമുകൻ ഏർപ്പാടാക്കിയ കൊലയാളികൾ ദമ്പതികൾ സഞ്ചരിച്ചിരുന്ന സ്ഥലത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയത്. ഗുവാഹത്തിയിൽ നിന്ന് കൊലയാളികൾ മഴുവാങ്ങി. പിന്നീടാണ് ഷിലോങ്ങിൽ ദമ്പതികൾ താമസിക്കുന്ന ഹോട്ടലിനടുത്ത് മുറിയെടുത്തത്. ഫോട്ടോ എടുക്കാനെന്ന പേരിലാണ് ട്രെക്കിങ്ങിന് മെയ് 23-ന് സോനം ഭർത്താവിനെ കുന്നിന് മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. കൊലയാളികളും ഇവർക്ക് പിന്നാലെ കുന്നുകയറി. കുന്നിന് മുകളിലെത്തിയപ്പോൾ താൻ നടന്ന് ക്ഷീണിച്ചുവെന്ന് സോനം ഭർത്താവിനോട് പറഞ്ഞു. തുടർന്ന് സോനം തന്റെ നടത്തം പതുക്കെയാക്കി. ഭർത്താവ് മുന്നിൽ നടക്കുന്നു. തൊട്ടടുത്ത് കൊലയാളികളെത്തി. അവനെ കൊല്ല് എന്ന നിർദ്ദേശം സോനം തന്നെയാണ് കൊലയാളികൾക്ക് നൽകിയത്. കാമുകൻ രാജ് സിംഗ് കൊലയാളി സംഘത്തിലുണ്ടായിരുന്നില്ല. ഇൻഡോറിലിരുന്ന് രാജ് കുശ്വാഹ ഈ പദ്ധതി ആസൂത്രണം ചെയ്തുകൊണ്ടിരുന്നു. സോനത്തിന്റെ ഭർത്താവിനെ വാടക കൊലയാളികൾ കൊലപ്പെടുത്താൻ നിമിഷങ്ങളെയുള്ളൂ എന്നയാൾ തിരിച്ചറിയുന്നു. കൊലപാതകം നടന്ന മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും പോലീസ് ഒന്നും മനസ്സിലാക്കിയില്ല. ഇതിനകം സോനം രഘുവംശി സുരക്ഷിതയായി അവിടെ നിന്ന് കടന്നു കളഞ്ഞു. ഭർത്താവിന്റെ കൊലപാതകം ആസൂത്രണം ചെയ്യുക മാത്രമായിരുന്നില്ല അവൾ ചെയ്തത്. കൊലപാതകം തന്റെ കൺമുന്നിൽ അവൾ നോക്കിക്കണ്ടു. അതിനുശേഷം മൃതദേഹം ഒരു കൊക്കയിലേക്ക് വലിച്ചെറിയാൻ സഹായിച്ചതും ആ ക്രൂരയായ ഭാര്യ തന്നെ. പിന്നീട് തിങ്കളാഴ്ച ഉത്തർപ്രദേശിൽ സോനം പ്രത്യക്ഷപ്പെടുന്നു. കൊലപാതകത്തിന് ശേഷം അവൾ എങ്ങനെ രക്ഷപ്പെട്ടുവെന്ന് അവൾ തന്നെ പോലീസിന് മുന്നിൽ വിശദീകരിച്ചു. കൊലപാതകത്തിന് തൊട്ടു പിന്നാലെ സോനം ഒരു ടാക്സിയിൽ ഷില്ലോങ്ങിലേക്ക് യാത്ര തിരിച്ചു. തുടർന്ന് ഒരു ടൂറിസ്റ്റ് ടാക്സിയിൽ ഗുവാഹത്തിയിലേക്ക് പോയി. അവിടെ നിന്ന് ട്രെയിനിലാണ് അവൾ മടങ്ങിയത്. അവളുടെ വാക്കുകൾ പ്രകാരം അവൾ ഇൻഡോറിലേക്ക് പോയി എന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. കുശ്വാഹയുടെ സുഹൃത്തുക്കളായ 3 കൊലയാളികളും സൊഹ്റയിൽ നിന്ന് ഗുവാഹത്തിയിലേക്ക് ടാക്സിയിൽ കടന്നു. തുടർന്നവർ ഇൻഡോറിലേക്ക് ട്രെയിനിൽ കയറി. കൊലപാതകം നടന്ന് 7 ദിവസങ്ങൾക്ക് ശേഷമാണ് മൃതദേഹം കണ്ടെടുക്കാൻ പോലീസിന് കഴിഞ്ഞത്. കൊലപാതകം നടന്ന ആ ദിവസം കൊലപാതകത്തിന് തൊട്ടു പിന്നാലെ സോനം രാജ് കുശ്വാഹയെ വിളിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചു. ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ ഏതൊക്കെയെന്ന് മേഘാലയയിലേക്ക് പോകുന്നതിന് മുൻപ് അവൾ ഗൂഗിളിൽ തിരഞ്ഞിരുന്നു. അവിടെ ധാരാളം കാടുണ്ട്, കുറ്റകൃത്യം ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട് എന്നവൾ മനസ്സിലാക്കി. ഒരിക്കൽ പോലും അതിനു മുൻപ് ഷിലോങ്ങിലേക്ക് യാത്ര പോയിട്ടില്ല എന്നാണ് അവൾ പിന്നീട് പോലീസിനോട് പറഞ്ഞത്. അതിനർത്ഥം ഗൂഗിളിൽ നിന്ന് കൃത്യമായ സ്ഥലം അവൾ മനസ്സിലാക്കിയെടുത്തു എന്ന് തന്നെ. മേഘാലയയിൽ ഹണിമൂൺ ആഘോഷിക്കാനെത്തിയ ദമ്പതികളെ കാണാനില്ല എന്ന വാർത്ത കാട്ടുതീ പോലെ ഇന്ത്യൻ മാധ്യമങ്ങളിൽ കടന്നുവരുന്നു. വലിയ നടുക്കത്തോടെയാണ് ഇന്ത്യ വാർത്ത കേട്ടത്. ഹണിമൂൺ സന്തോഷങ്ങൾക്കിടയിൽ ഹണിമൂൺ ഭീകരതയെന്നൊക്കെ ചിലർ ആ വാർത്തയെ വിശേഷിപ്പിച്ചു. തുടർന്ന് ഇവർ സഞ്ചരിച്ചിരുന്ന ഒരു ഇരുചക്രവാഹനം ഒരിടത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. ദിവസങ്ങൾക്ക് ശേഷം നീണ്ട തിരച്ചിലുകൾക്കൊടുവിലാണ് മലയിടുക്കിൽ നിന്ന് രാജിന്റെ മൃതദേഹം കണ്ടെത്തിയത്. രാജാ രഘുവംശിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടും സോനത്തെക്കുറിച്ച് യാതൊരുവിധ വിവരവുമില്ല. ഇതോടെ ഇന്ത്യയുടെ ആശങ്ക വർദ്ധിച്ചു. എന്നാൽ പ്രാഥമിക പരിശോധനയിൽ രാജാ രഘുവംശിയുടേത് ഒരു കൊലപാതകമെന്ന നിഗമനത്തിൽ പോലീസ് എത്തി. സോനത്തിനു വേണ്ടിയുള്ള അന്വേഷണം തുടരുന്നുവെന്ന് പോലീസ് പറഞ്ഞിരുന്നു. എങ്കിലും സോനത്തിന്റെ ഇടപെടലുകളെക്കുറിച്ച് തുടക്കം മുതൽ പോലീസ് സംശയിച്ചിരുന്നു. സോനത്തിന്റെ മൊബൈൽ ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ കുശ്വാഹയുടെ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. ഇതിനിടയിൽ ദമ്പതികളെ 3 ചെറുപ്പക്കാർ പിന്തുടരുന്നത് കണ്ടു എന്ന ടൂറിസ്റ്റ് ഗൈഡ് നൽകിയ മൊഴി, യുവതി കൊലയാളികളുമായി സംസാരിക്കുന്ന ചില CCTV ദൃശ്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥന് ലഭിച്ചു.
കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്ന് 10 കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്ത് വെച്ചാണ് ഇവർ സംസാരിക്കുന്നത് പോലീസിന്റെ ദൃഷ്ടിയിൽപ്പെട്ടത്. CCTV ദൃശ്യങ്ങളും ഫോൺ രേഖകളും പരിശോധിച്ച പോലീസ് സോനത്തിന്റെ ഇടപെടലുകൾ സംശയിച്ചു. ഒടുവിൽ സോനം രഘുവംശിയെയും ആ വാടക കൊലയാളികളെയും മേഘാലയ പോലീസ് പൂട്ടി. ഓപ്പറേഷൻ ഹണിമൂൺ എന്ന പേരിൽ ജൂൺ 7-ാം തീയതി മുതൽ മേഘാലയ പോലീസ് വിപുലമായ അന്വേഷണം നടത്തിയിരുന്നു. ഒടുവിൽ കൃത്യതയാർന്ന അന്വേഷണത്തിനൊടുവിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാനും അഴിക്കുള്ളിലാക്കാനും പോലീസിന് കഴിഞ്ഞിരിക്കുന്നു. ഭാര്യയും വാടക കൊലയാളികളും കാമുകനും ചേർന്ന് ഭർത്താവിനെ കൊലപ്പെടുത്തിയ ഈ വാർത്ത ഏറെ ഞെട്ടലോടെയാണ് ഇന്ത്യ കേട്ടത്. സംസ്ഥാനത്തെ ടൂറിസം പോലും പ്രതികൂലമായി ബാധിച്ചേക്കാം എന്ന അവസ്ഥയിലായിരുന്നു മേഘാലയ സർക്കാർ. ക്രൈം ത്രില്ലറുകളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് അന്വേഷണം ഏറ്റവും ഒടുവിൽ പ്രതികളിലേക്ക് എത്തിയത്. പക്ഷേ അപ്പോഴും ഇന്ത്യ സംശയിച്ചു, ടൂറിസത്തെ ബാധിക്കാതിരിക്കാൻ മേഘാലയ പോലീസ് ഒരുക്കിയ കെണിയാണോ സോനത്തിന്റെ അറസ്റ്റെന്ന്. ഇപ്പോഴിതാ കൃത്യമായ തെളിവുകൾ ഭാരതത്തിന് മുന്നിൽ നിരത്തി തന്നെയാണ് പോലീസ് കേസന്വേഷണം വിജയിപ്പിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ശക്തമായ പ്രതികരണവുമായി എത്തിയിരിക്കുന്ന ബോളിവുഡ് നടി കങ്കണ റണൌത്ത്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലാണ് കങ്കണ തന്റെ പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. എത്ര അസംബന്ധമാണിത്! സ്വന്തം മാതാപിതാക്കളെ പേടിയായതുകൊണ്ട് അവരോട് നോ പറയാൻ ആ സ്ത്രീക്ക് കഴിയില്ല. പക്ഷെ അവൾക്ക് വാടക കൊലയാളികൾക്കൊപ്പം ക്രൂരമായ കൊലപാതകം ആസൂത്രണം ചെയ്യാൻ കഴിയും. രാവിലെ മുതൽ എന്റെ മനസ്സിലുണ്ട്, പക്ഷേ എനിക്കൊന്നും മനസ്സിലാവുമായിരുന്നില്ല. ഹോ, എനിക്കിപ്പോൾ തലവേദന എടുക്കുന്നു. അവൾക്ക് വിവാഹമോചനം നേടാനോ അല്ലെങ്കിൽ കാമുകനൊപ്പം ഒളിച്ചോടി പോകാനോ പോലും കഴിഞ്ഞില്ല. എത്ര ക്രൂരവും നീചവും അതിനെല്ലാം ഉപരി അസംബന്ധവും വിഡ്ഢിത്തവുമാണിത്. വിഡ്ഢികളെ ഒരിക്കലും നിസ്സാരമായി കാണരുത്. അവരാണ് ഏതൊരു സമൂഹത്തിനും വലിയ ഭീഷണി. നമ്മൾ പലപ്പോഴും അവരെ നോക്കി ചിരിക്കും. അവർ നിരുപദ്രവകാരികളെന്ന് കരുതും. പക്ഷേ അത് ശരിയല്ല. ബുദ്ധിമാന്മാർ സ്വന്തം നേട്ടത്തിനായി മറ്റുള്ളവരെ ദ്രോഹിക്കും. എന്നാൽ ഓർക്കുക, വിഡ്ഢിയായ ഒരാൾക്ക് താൻ എന്താണ് ചെയ്യുന്നത് എന്ന് സംബന്ധിച്ച് യാതൊരു ബോധവുമില്ല. നിങ്ങൾക്ക് ചുറ്റുമുള്ള വിഡ്ഢികളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക. സോനത്തിന്റെ വീടിന് തൊട്ടടുത്താണ് ഈ കുശ്വാഹയുടെ വീട്. ഇരുവരും തമ്മിൽ നേരത്തെ മുതലുള്ള പരിചയം. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന ഇത്തരമൊരു ക്രൂരത നടത്തിയ സോനം എന്ന ഭാര്യ രാജ രഘുവംശിയുടെ കൊലപാതകത്തിന് പിന്നിലെ യഥാർത്ഥ കഥകൾ പുറത്തു വരുമ്പോൾ ഭാരതം ഞെട്ടലോടെ കേട്ടു നിൽക്കുന്നു. News desk, Malayalivartha Inside.